Bigg Boss Malayalam season 6-ലെ ഈ ആഴ്ചത്തെ ഇപ്പോൾ വന്ന വോട്ടിംഗ് കണക്കാണ് നമ്മൾ നോക്കുന്നത്. 24/5/2024 രാവിലെ 11 മണിക്ക് വന്ന വോട്ടിംഗ് റിസൾട്ടാണ്. വലിയൊരു അട്ടിമറി അല്ലെങ്കിൽ വലിയ മുന്നേറ്റം എന്നൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ വാശിയേറിയ പോരാട്ടം ഒന്നും പറയാൻ പറ്റില്ല. ഓരോരുത്തരും കിട്ടിയ കൃത്യമായ വോട്ടിംഗ് കണക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. നിങ്ങൾ മുഴുവനും കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് ഹോട്ട്സ്റ്റാർ കയറി വോട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. ഒപ്പം നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നമുക്ക് കൃത്യം വോട്ടിംഗ് കണക്കിലേക്ക് പോകാം. ഒന്നാം സ്ഥാനത്ത് ജിൻഡോ, 6,17,274 വോട്ടാണ് ജിൻഡോ കിട്ടിയത്. രണ്ടാം സ്ഥാനത്ത് ജാസ്മിൻ, 4,23,891 വോട്ട്, രണ്ടാം സ്ഥാനത്ത് ജാസ്മിൻ. മൂന്നാം സ്ഥാനത്ത് അഭിഷേക്, 3,89,754, മൂന്നാം സ്ഥാനത്ത് അഭിഷേക്. നാലാം സ്ഥാനത്ത് അൻസിബ, 3,57,400 വോട്ട്, നാലാം സ്ഥാനത്ത് അൻസിബ. അഞ്ചാം സ്ഥാനത്ത് അർജുൻ, 3,12,277 വോട്ട്, അഞ്ചാം സ്ഥാനം അർജുൻ. ആറാം സ്ഥാനത്ത് ശ്രീതു, 2,74,000 വോട്ടോടെ ശ്രീതു ആറാം സ്ഥാനത്ത്. ഏഴാം സ്ഥാനത്ത് ഋഷി, ഋഷിക്ക് ഇതുവരെ കിട്ടിയ വോട്ട് 1,87,910 വോട്ടോടെ ഋഷി ഏഴാം സ്ഥാനത്ത്. എട്ടാം സ്ഥാനത്ത് ഏറ്റവും പുറകിൽ വന്ന കണക്ക് പ്രകാരം അപ്സര, 1,54,300 വോട്ട്. ഈ ആഴ്ച എവിക്ഷൻ പ്രക്രിയയിലൂടെ പുറത്തു പോകാൻ സാധ്യത വളരെ കൂടുതൽ അപ്സരയാണ്. ഒരു ഡേഞ്ചറസ് സോണിലാണ് അപ്സര എന്നൊക്കെ പറയാം. നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് ഹോട്ട്സ്റ്റാർ കയറി വോട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. തുടർന്ന് നമുക്ക് അടുത്ത ബിഗ് ബോസിൻ്റെ ന്യൂസുമായി കാണാം.